തിങ്കളാഴ്ച ഡൽഹി ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര സർക്കാർ. ദേശവിരുദ്ധ ശക്തികളുടെ ഹീനമായ പ്രവൃത്തിയെന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗം വിലയിരുത്തി. ആഴത്തിലുള്ള അന്വേഷണം നടത്തുമെന്നും സ്പോൺസർമാരെ അടക്കം ശിക്ഷിക്കും എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗം ആക്രമണത്തെ അപലപിച്ച് പ്രമേയം പാസാക്കി.
The Cabinet reiterates India's unwavering commitment to a policy of zero tolerance towards terrorism in all its forms and manifestations, so that the perpetrators, their collaborators, and their sponsors are identified and brought to justice without delay.
വിവരങ്ങളുമായി ശരത് ലാലാണ് ചേരുന്നത്. ശരത് ലാൽ, എന്തായാലും ഭീകരാക്രമണത്തിന്റെ ആ ഞെട്ടലിൽ നിന്ന് രാജ്യം മോചിതരായിട്ടില്ല, മോചനത്തിലേക്ക് നീങ്ങിയിട്ടില്ല. ഇന്നതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് കൂടുതലായി വന്നിരിക്കുന്നത്?
അത് ഈ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്, അല്ലെ ഒരു അറിയിപ്പ്, അല്ലെ ഒരു ഇതൊരു തീരുമാനമാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഈ ഡൽഹിയിലെ ബോംബ് സ്ഫോടനം, ചെങ്കോട്ടയ്ക്ക് മുമ്പുള്ള ബോംബ് സ്ഫോടനം തീവ്രവാദി അക്രമമാണെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ വരെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഡൽഹി പോലീസോ അല്ലെങ്കിൽ അതേപോലെ കേന്ദ്ര സർക്കാരോ മറ്റു ഏജൻസികളോ നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ന് കേന്ദ്ര മന്ത്രിസഭ തന്നെ ഇതൊരു തീവ്രവാദി അക്രമമാണ്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും ഇതിന് സഹായികളെയും ഇതിനു വേണ്ടി പണം നൽകിയവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പതിവ് തെറ്റിക്കാതെയുള്ള പ്രമേയത്തിലുപരി ഇതിൽ വളരെ പ്രധാനപ്പെട്ട 2, 3, 4, 5 കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ടി വരും. ആ പ്രമേയത്തിൽ, കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച പ്രമേയത്തിൽ വളരെ വ്യക്തമായ ചില സൂചനകളുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് നീതി നടപ്പിലാക്കും എന്നുള്ളതാണ്. അതായത് പ്രൊഫഷണലോടുകൂടി പിന്നെ പ്രൊഫഷണലോടുകൂടിയുള്ള അന്വേഷണം നടത്തും, എത്രയും പെട്ടെന്ന് നീതി നടപ്പിലാക്കും, കുറ്റവാളികളെയും അവരെ സഹായിച്ചവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഈ അന്വേഷണം ഉന്നതതല മന്ത്രിസഭയുടെ ഉന്നതതല ഒരു സമിതി തന്നെ നിരീക്ഷിക്കും എന്ന രീതിയിലും പ്രമേയത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഉന്നതതല സമിതി നിരീക്ഷിക്കും, അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നില്ല. പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയും ഒക്കെ അടങ്ങിയ സെക്യൂരിറ്റി CCS ആയിരിക്കും ഉന്നതതല സമിതി എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ സ്ഫോടന സമയത്ത് ഇന്ത്യ രാജ്യത്തോടൊപ്പം നിന്ന വിദേശ രാജ്യങ്ങൾക്കും നന്ദി പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇന്ത്യക്കാരന്റെ സ്വത്തും അതേപോലെ ജീവനും സംരക്ഷിക്കേണ്ട ബാധ്യത ആവർത്തിച്ചു വ്യക്തമാക്കുന്നുണ്ട്. ഭീകരതയോട് സഹിഷ്ണുതയില്ല, ഭീകരരെ സഹായിക്കുന്നവരോടും സഹിഷ്ണുതയില്ല എന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഭീകരാക്രമണമാണ് ഡൽഹിയിൽ നടന്നത് എന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ.
ശരി ശരത് ലാൽ, തിങ്കളാഴ്ച ഡൽഹി ചെങ്കോട്ടയിലുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, തീരുമാനങ്ങളിലേക്കൊക്കെ കേന്ദ്ര സർക്കാർ കടക്കുന്നു. ആ വിവരങ്ങളാണ് ശരത് ലാൽ നൽകിയത്.